ടൊവിനോ തോമസ് വരെ പ്രൊപ്പോസ് ചെയ്ത ഒരു വൈറൽ ഡാൻസ് ടീച്ചറാണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ.
ടീച്ചർ ചെയ്യാൻ പാടുമോ എന്നുള്ളൊരു കമന്റ്സുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
Because of western കളിച്ചുകൊണ്ടാണ് may be അങ്ങനെയാണ്. അതും സാരിയിൽ കളിച്ചു എന്നുള്ളതൊക്കെയാണ്.
കളിച്ചു.
ഈ പറഞ്ഞ പോലെ ക്ലാസ്സിലാണ് നമ്മൾ ആവശ്യമുള്ള സമയത്ത് നമ്മൾ ചൂടാവുക, സ്ട്രിക്റ്റ് ആവുക. അതല്ലാത്ത സമയത്ത് നമ്മൾ അവരായിട്ട് എന്തിനാണ് വെറുതെ മല്ലയുദ്ധം പിടിക്കുന്നത്?
അത് കഴിഞ്ഞ്
മാമാണ് എനിക്ക് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്രയും ഒരു ഇതുണ്ടായിട്ടും she is ready to fight. ഈ പറഞ്ഞ പോലെ അവർക്ക് ഇങ്ങനത്തെ ടീച്ചർമാരെ കിട്ടിയില്ല എന്നുള്ളത്.
സത്യം, അതെനിക്ക് നല്ല വിഷമമുണ്ട്. ടീച്ചർ ഇതുവരെ കണ്ടിട്ടില്ല ആ viral video വൈറലാക്കിയ ആളെ. അപ്പോ ദാ
അതെ അതെ.
ഹായ് ഹലോ, ടൊവിനോ തോമസ് വരെ പ്രൊപ്പോസ് ചെയ്ത ഒരു വൈറൽ ഡാൻസ് ടീച്ചറാണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്. സോ Arunima ടീച്ചറെ welcome.
നമസ്കാരം, thank you, thank you.
ഇപ്പൊ ടൊവിനോ പ്രൊപ്പോസ് ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയൊരു നാണം വന്നോ?
ഇല്ല ഇല്ല,
സംഭവം വേറെ ഒന്നല്ല കേട്ടോ, ടീച്ചറുടെ ഡാൻസ് വൈറലായതിനു ശേഷം ടീച്ചർക്ക് ഫുൾ ഇന്റർവ്യൂസ് ആണ്, ഇന്റർവ്യൂസ്, പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ ആയപ്പോൾ ഒരു പ്രോഗ്രാമിൽ ടൊവിനോയുടെ സൗണ്ടുള്ളൊരു ചേട്ടൻ നൈസായിട്ടൊന്ന് പ്രൊപ്പോസ് ചെയ്തു. സംഭവമാണ് ഇപ്പൊ ഇൻസ്റ്റയിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടിരുന്നോ?
ഓടിക്കൊണ്ടിരിക്കുന്നത് കണ്ടിരുന്നു, കണ്ടിരുന്നു.
എന്ത് തോന്നി
ഇല്ല, അത് ആക്ച്വലി ആ ഒരു തലമുറകൾ തകർത്തോണം എന്നുള്ള പരിപാടിയിൽ നമ്മൾ ചെന്നപ്പോൾ ഹീസ് എ മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. അപ്പോൾ ആ സമയത്ത് അരുൺ സാറ് ഒന്നും കൂടി അതിനെ ഒരു ഇത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ച സമയത്ത് ആക്ച്വലി ടോവിനോയുടെ ശബ്ദത്തിൽ ആ പറഞ്ഞതാണ്.
പറഞ്ഞത്?
അതിനെയാണ് പിന്നീട് എല്ലാവരും അത് ഈ പറഞ്ഞ പോലെ
പിന്നത് റീൽസിൽ വന്നപ്പോ ടൊവിനോ പ്രൊപ്പോസ് ചെയ്ത ടീച്ചർ ടൊവിനോ.
അങ്ങനെ അങ്ങനെ ആക്കിയെടുത്തു.
ഓക്കെ, അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമിലാണ് വൈറലാവുന്നത്. ശരിക്കും ആ ഒരു ഡാൻസിന് മുന്നേയും ടീച്ചർ ആക്ച്വലി വൈറലായിട്ടുണ്ട്. അപ്പം ഇത് പിന്നെ ഭയങ്കരമായിട്ട് ആ സ്പ്രെഡായി ആ പോപ്പുലാരിറ്റി ഒക്കെ കിട്ടി. അതിന് ശേഷമുള്ള ടീച്ചറുടെ ഒരു ലൈഫ് എങ്ങനെയാണ്?
എനിക്ക് ഒരു സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ, ഞാൻ പൊതുവേ സാധാരണ ഇൻസ്റ്റയിൽ ഇപ്പം ഈ ഒരു വീഡിയോയ്ക്ക് മുന്നേ ഞാൻ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വരുന്ന മെസ്സേജുകൾ ലൈക്ക് ഹായ് എഡോ അങ്ങനെയൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ വൈറലായപ്പോൾ it's like teacher എന്നുള്ളത് വന്നതിന് ശേഷം ടീച്ചറെ എന്നുള്ള വിളി വളരെയധികം കൂടിയിട്ടുണ്ട്.
ആ
അപ്പോൾ കമൻസുകൾ വരുമ്പോഴും ആ രീതിയിലാണ് കൂടുതലായിട്ട് എല്ലാവരും നമ്മോട് സംസാരിക്കുന്നതും ടീച്ചറെ എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവായി. മറ്റ് സാധാരണ വരുന്ന മെസ്സേജുകളെക്കാളും ഇപ്പോൾ കുറച്ചും കൂടി ഈ ഒരു രീതിയിലാണ് മെസ്സേജുകൾ വരുന്നതും.
കുറച്ച്
പിന്നെ ഒരുപാട് പേര് പറഞ്ഞ കാര്യം വെച്ചാൽ it's like ഈ പറഞ്ഞ പോലെ അവർക്ക് ഇങ്ങനത്തെ ടീച്ചർമാരെ കിട്ടിയില്ല എന്നുള്ളത്.
സത്യം, അതെനിക്ക് നല്ല വിഷമമുണ്ട്. നമ്മൾ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ മതി പാട്ട് നിർത്ത് എന്ന് പറയുന്ന ടീച്ചേഴ്സാണ് പൊതുവെ നമുക്കൊക്കെ ഉള്ളത്.
ഇല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ ആ 90s ആൾക്കാർ തന്നെയാണല്ലോ ഇപ്പൊ ടീച്ചേഴ്സ് ആയിട്ട് വരുന്നത് ഉണ്ടാവുക. സോ ഡെഫിനറ്റ്ലി ഇപ്പൊ ഉള്ള പിള്ളേർ അടുത്തത് വരുമ്പോൾ ഡെഫിനറ്റ്ലി ഇതിനേക്കാളും അടിപൊളിയായിരിക്കും.
പൊളിയായിരിക്കും. പൊതുവെ നമ്മൾ പറയാറുണ്ട് സെന്റ് തെരേസാസ് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഹാർട്ട് ത്രോബ് ആണ്, ഒരു സ്വപ്ന നഗരി പോലെയാണ്. അപ്പോൾ അതിൽ ഉള്ള ടീച്ചറുടെ ഒരു ഫീലിംഗ് എങ്ങനെയാണ്, വൈബ് സെറ്റ് എങ്ങനെയാണ്?
ഞാൻ പൊതുവേ പഠിച്ചത് കലാക്ഷേത്ര ചെന്നൈയിലാണ്. അപ്പൊ ഞങ്ങൾക്ക് പൊതുവേ അവിടെ ഈ പറഞ്ഞ പോലെ ഗുരുകുല സമ്പ്രദായമായിരുന്നു.
ഭയങ്കരമായിട്ട് കുറച്ച് ഭക്തി മാർഗങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അന്നൊന്നും പക്ഷെ എനിക്ക് അങ്ങനെ അത്ര ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈവൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലും ഞങ്ങൾക്ക് അങ്ങനെ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മദ്രാസ് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ MA Bharatanatyam ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ ഇവിടെ ജോയിൻ ചെയ്ത് ഫസ്റ്റത്തെ ഇവിടുത്തെ പരിപാടി കണ്ടപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത് I missed something in my life.
College ലൈഫില്.
ശരിക്കും ആ ഒരു കോളേജ് ലൈഫ്, നമ്മൾ ശരിക്കും ഒരു കോളേജിന്റെ വൈബ് എന്താണ് എന്നുള്ളതൊക്കെ ആദ്യമായിട്ട് എനിക്കത് ഞാൻ ലൈഫിൽ മിസ് ചെയ്തു എന്ന് തോന്നിയത് ഞാൻ സെന്റ് തെരേസസിൽ ജോയിൻ ചെയ്ത സമയത്താണ്. അപ്പോൾ അത് ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെയുള്ള കുട്ടികളുടെയും ടീച്ചർമാരുടെയും ഈവൻ ഞങ്ങളുടെ മാനേജ്മെന്റ് അതോറിറ്റി എല്ലാവരുടെയും സപ്പോർട്ടാണ്. അവരെല്ലാവരും നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു പരിപാടി വരികയാണെങ്കിൽ ഫസ്റ്റ് ഇപ്പോൾ ഒരു ഡാൻസ് പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മളെയൊക്കെ നോക്കിയിട്ടായിരിക്കും കയറ് കയറ് എന്നുള്ളത് പറയാം. It's not like അങ്ങനെ ഡിഫറൻസസ് ഇല്ല നമുക്കങ്ങനെ. ഇവിടെ നമ്മൾ ടീച്ചർമാർ ചെയ്യരുത് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വളരെയധികം സപ്പോർട്ടാണ്. അതിവൻ ഞങ്ങളുടെ മാനേജറായിട്ടുള്ള ഡോക്ടർ സിസ്റ്റർ വിനീത തൊട്ട് ഞങ്ങളുടെ പ്രിൻസിപ്പൽ അൽഫോൺസ മിസ് എല്ലാവരും,
അതെ, പ്രിൻസിപ്പളെ പറ്റി നേരത്തെ പറഞ്ഞു. സാധാരണ നമ്മുടെ കോളേജിലൊക്കെ ഉള്ള പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ മറ്റേ വാളെടുത്ത് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ചിന്താഗതി നമുക്കൊക്കെ വരും. പക്ഷെ സെന്റ് തെരേസസിലെ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ ഫാഷൻ ഷോയ്ക്ക് വരെ മുന്നിൽ കയറി നടക്കും.
മിസ് എല്ലാത്തിനും നമ്മുടെ കൂടെ എപ്പോഴും മുമ്പിൽ ഉണ്ടാവാറുണ്ട്. സ്ട്രിക്റ്റ് ആണ്, പക്ഷെ അതേ സമയത്ത് ഷീസ് ഇൻ the vibe. അത് ആ രണ്ട് പൊസിഷനിലും വളരെയധികം നന്നായിട്ട് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ് ഞങ്ങളുടെ അൽഫോൺസ മിസ്.
ഓക്കെ, ടീച്ചറെ വൈറലായ ഡാൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു മോഡേൺ ടൈപ്പ് ഡാൻസ് ആണ്, അങ്ങനത്തെ ഒരു സിനിമാറ്റിക് ടൈപ്പ് ആണ്.
അതെ അതെ, യെസ്, ഞാൻ ഭരതനാട്യം ആർട്ടിസ്റ്റ്.
പക്ഷെ ആക്ച്വലി ടീച്ചർ ഭരതനാട്യം എക്സ്പെർട്ട് ആണ്, ടീച്ചറാണ്. എന്താ ടീച്ചർ ഇവിടുത്തെ ഡെസിഗ്നേഷൻ?
നമ്മളിവിടെ നമുക്ക് ഭരതനാട്യം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ.
ഓക്കെ, സാധാരണ ഈ ഭരതനാട്യം അല്ലെങ്കിൽ ക്ലാസിക്കൽ ടീച്ചേഴ്സിനൊക്കെ എന്ത് ഡാൻസ് കളിച്ചാലും ഹിപ്പ് ഹോപ്പ് ആയാലും മോഡേൺ കളിച്ചാലും ഒരു ക്ലാസിക് ടച്ച് വരും. പക്ഷെ ടീച്ചറെ ഡാൻസ് ഞാൻ നോക്കിയ സമയത്ത് റീൽസ് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ടച്ചേ ഇല്ല. അതെങ്ങനെയാണ്, ആ ഒരു പ്രാക്ടീസ് തന്നെയാണോ?
ഇല്ല, പ്രാക്ടീസിൻ്റെ അല്ല. ഞാൻ പൊതുവേ ഈ വെസ്റ്റേൺ സ്റ്റൈൽ ഞാൻ പഠിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ ഷോസ് കണ്ടിട്ട്, പണ്ടൊക്കെ നമുക്ക് ദൂരദർശൻ ചാനൽ ഷോസ് എല്ലാം കണ്ടിട്ട് അതൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാറാണ് പതിവ്. അപ്പൊ ഇത് പഠിച്ചിട്ടേ ഇല്ല. പക്ഷെ എന്തോ ഒരു ദൈവഭാഗ്യം കൊണ്ട് എനിക്കിത് രണ്ടും രണ്ട് രീതിയിൽ, രണ്ടിനെയും എഫക്ട് ചെയ്യാത്ത രീതിയിൽ എനിക്ക് എപ്പോഴും പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെന്തോ ദൈവഭാഗ്യം മാത്രമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, അപ്പൊ ഇത്രയും ഡാൻസ് കളിക്കുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവില്ലേ എന്തുകൊണ്ട് റിയാലിറ്റി ഷോസിലൊന്നും പോയില്ല പോയില്ല എന്ന്?
അന്ന് it's like first ടൈമിൽ കുഞ്ഞായിരുന്ന സമയത്ത് ആഗ്രഹം ഉണ്ടെങ്കിലും വീട്ടിൽ കുറച്ച് പ്രഷറൈസ് ഉണ്ടായിരുന്നു. പ്രഷറൈസ് അങ്ങനെയല്ല, പഠിക്കണം എന്നുള്ളതിൻ്റെ അല്ല, TV മാധ്യമം എന്നുള്ളതൊക്കെ അന്നത്തെ കുറച്ചും കൂടി പഴയതാണ് ശരിക്കും.
പഠിച്ചാ മതി,
ഞാൻ അത്ര യങ്ങല്ല.
മോഡേൺ അല്ല
അപ്പൊ അതുകൊണ്ട് അന്ന് കുറച്ച് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഫീൽഡിലേക്ക്, അതായത് ഭരതനാട്യം ഫീൽഡിലേക്ക് വന്നപ്പോഴേക്കും പിന്നെ അത് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് അതിലേക്കൊന്നും ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങാതായി.
കേറാൻ. ഇനിയിപ്പൊ അങ്ങനെ ഒരു ചാൻസ് വന്നാ എടുക്കുവോ?
അതെന്തായാലും ഡെഫിനറ്റ്ലി എടുക്കും.
തീർച്ചയായും.
ഇനി ഞാൻ എടുത്തില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ഞാൻ ഇപ്പൊ എന്നിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഒരുപാട് പേരെ ഇതാക്കുന്ന പോലെയായി പോകും.
പറഞ്ഞ പോലെ കുട്ടിക്ക് ഇതുപോലൊരു ടീച്ചറെ വേണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ആരെങ്കിലും അല്ലെങ്കിൽ പുറത്തുള്ള ടീച്ചേഴ്സ് ആരെങ്കിലും മെസ്സേജ് അയച്ചിരുന്നു, എനിക്കിങ്ങനെ പറ്റുന്നില്ലല്ലോ, എങ്ങനെ സാധിക്കും,
പറ്റുന്നില്ല എന്നല്ല എല്ലാവരും പറഞ്ഞ വെച്ചാല് ഇപ്പൊ അവർക്കൊക്കെ മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇങ്ങനെയാണല്ലേ എന്ന്. അപ്പൊ ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ അവര് പറഞ്ഞാൽ നമ്മളിനി കോമ്പറ്റേറ്റ് ചെയ്യണം അരുണിമയെ പോലെ ആകാൻ വേണ്ടിയിട്ട്, വൈറലാകാനോ അതിന് വേണ്ടിയിട്ടോ.
വൈറലാകാനും ആ ഒരു സാധനം കിട്ടാനും. ഓക്കെ, അപ്പൊ അവരോടൊക്കെ അല്ലെങ്കിൽ ഈ ആഗ്രഹം ഉണ്ടാവും ഉള്ളിൽ ഡാൻസ് കളിക്കണം, സ്റ്റേജിൽ കയറി, പക്ഷെ ഒരു ചിലപ്പം പറയില്ലേ സഭാകമ്പം, അല്ലെങ്കിൽ ഇനി ഞാനൊരു ടീച്ചറല്ലേ എന്നുള്ളൊരു റെസ്ട്രിക്ഷൻ, അങ്ങനെയുള്ള ആൾക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ പൊതുവെ ഒരു ക്ലാസിക്കൽ ഡാൻസർ നമ്മൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏത് ജോലിയിലാണെങ്കിലും നമുക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, അത് നമ്മൾ ക്യാരി ചെയ്യണം, അത്രയേ ഉള്ളൂ. അതിപ്പോൾ നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ട് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഈ ടീച്ചർമാരുടെ ഡാൻസ് കളിക്കാൻ പാടില്ല, ഇന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആൾ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ഇതെല്ലാം എന്താ പറയുക, അതെല്ലാം ഒരു മനുഷ്യന്റെ ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, ഒരു ഫ്രീഡമാണ് ഡാൻസ് കളിക്കുക എന്നുള്ളത്. സോ ഒരിക്കലും നമ്മൾ അതിനെ തടഞ്ഞു വെക്കരുത്. നമുക്ക് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് തെറ്റ് ഇല്ല എന്നാണ് എനിക്ക് പൊതുവേ അഭിപ്രായമുള്ളത്. കുറേ പേര് എനിക്ക് തോന്നുന്നു ചില കമന്റ്സ് ഉണ്ടായിരുന്നു, ടീച്ചർ ചെയ്യാൻ പാടുമോ എന്നുള്ളൊരു കമന്റ്സുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
പൊതുവെ എന്തിട്ടാലും ഒരു പോർഷൻ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഇതിൽ നമ്മൾ കമന്റ്സ് നോക്കുന്ന സമയത്ത് അതിലുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ ടീച്ചറല്ലേ കളിക്കാൻ പാടുമോ എന്നുള്ളത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ അത് ചിലപ്പോൾ ഒരു ക്ലാസിക്കൽ കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ആൾക്കാർ അങ്ങനെ രീതിയിൽ കമന്റ് ഇട്ടില്ല. It's because of western കളിച്ചോണ്ടാണ് may be അങ്ങനെയാണ്, അതും സാരിയിൽ കളിച്ചു എന്നുള്ളതൊക്കെയാണ്.
കളിച്ചു.
പക്ഷെ അതൊരിക്കലും ഒരു പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു ഇവന്റേ ആയിരുന്നില്ല. നമ്മൾ കുട്ടികളുടെ കൂടെ ചീർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇവന്റ് ആയിരുന്നു.
അതെന്തായിരുന്നു? ഫ്രഷേഴ്സ് ഡേയുടെ
ഫ്രഷേഴ്സ് ഡേ, അതായത് കുട്ടികൾ ഫസ്റ്റ് ഇയേഴ്സ് വരുമ്പോൾ അവർക്ക് ടാലന്റ് ഷോ എന്നൊരു പരിപാടിയുണ്ട്. അപ്പൊ അവരുടെ ടാലന്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കൂടെ അവർക്കൊരു റിലാക്സേഷൻ മോഡിന് വേണ്ടി ഒരു ജാമിങ് സെക്ഷൻ വെക്കാറുണ്ട് ഇൻ ബിറ്റ്വീൻ the programmes. അപ്പൊ അത് വെക്കുന്ന സമയത്ത് നമ്മൾ യൂഷ്വലി നമ്മളെല്ലാവരും അവരുടെ കൂടെ ജോയിൻ ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്തൊരു പരിപാടി മാത്രമായിരുന്നു അത്. അത് ഈ പറഞ്ഞ പോലെ തേജ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് അത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും ഇതിലിടുന്നതും.
പോസ്റ്റ് ചെയ്യാൻ
അപ്പൊ എനിക്ക് പറയാനുള്ള വെച്ചാൽ നമ്മള് അങ്ങനെ ഒരു എന്തിനാ അങ്ങനെ വേർതിരിവ് നമ്മൾ കാണിക്കുന്നത്? നമുക്ക് പ്രായം, ഈ പറയുന്ന ജോലി, നമ്മുടെ ഒരു പാഷൻ നമുക്ക് പുറത്ത് കാണിക്കാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ വെച്ച് റെസ്ട്രിക്ഷൻസ് അല്ല.
റെസ്ട്രിക്ഷൻ അല്ല,
അങ്ങനെ വെക്കുന്നതിൽ എനിക്ക് ഞാൻ അത് അങ്ങനെ എന്നിട്ട് അവസാനം കുറെ കാലം കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റാ, അതായത് അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു ഞാൻ ചെയ്തില്ല എന്ന് പറയുന്നേക്കാളും നല്ലതല്ലേ.
റിഗ്രറ്റ് തോന്നരുത്.
ലൈഫിൽ ഒരിക്കലും റിഗ്രറ്റ് ഫീൽ ചെയ്യാതിരിക്കുന്നതാണ് എൻ്റെ ഒരു പോളിസി. നമുക്ക് ലൈഫിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കിയിട്ട് അയ്യോ എനിക്ക് ചെയ്യായിരുന്നു ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് പറയുന്നേക്കാളും എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞപ്പോൾ ഇത് ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കുന്നതല്ലേ ഏറ്റവും ബെസ്റ്റ്.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഇവിടെ സെന്റ് തെരേസാസ് ടീച്ചറും കുട്ടികളൊക്കെ ഒരേ വൈബാണ്.
അതെ,
അപ്പം നമ്മൾ പൊതുവെ ഈ കുട്ടികളുടെ ഒരു സപ്പോർട്ട് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് സെന്റ് തെരേസാസിലെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ കസേരയിൽ ഇരിക്കുകയാണെങ്കിലും ശരിക്കും അവരാണ് നമ്മൾ ആദ്യം വിളിക്കുക, പ്രിൻസിപ്പൽ ജോയിൻ ചെയ്യൂ, മിസ് വന്ന് കളിക്കൂ എന്നുള്ളത്. അത് അവര് ഈ പറഞ്ഞ പോലെ അവർക്കും നമ്മളാ ഒരു സ്പേസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കാരണം ഈ പറഞ്ഞ പോലെ ക്ലാസ്സിലാണ് നമ്മൾ ആവശ്യമുള്ള സമയത്ത് നമ്മൾ ചൂടാവുക, സ്ട്രിക്റ്റ് ആവുക. അതല്ലാത്ത സമയത്ത് നമ്മൾ അവരായിട്ട് എന്തിനാണ് വെറുതെ മല്ലയുദ്ധം പിടിക്കുന്നത്?
അത് കഴിഞ്ഞ്
It's like അത് കുറച്ചും കൂടി ഇക്കാലത്ത് എനിക്ക് തോന്നുന്നു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഫ്രണ്ട്ലി അതാണ് മാറ്റർ ചെയ്യുന്നത്. നമ്മൾ ദേഷ്യപ്പെടുന്നേക്കാളും കുറച്ചും കൂടി നമ്മൾ അവരുടെ ഒരു ഇതിൽ പോകുമ്പോഴാണ് അവർക്ക് ഒന്നും കൂടി ബോണ്ടിങ് സെറ്റ് ആവുന്നത്.
ആ ഒരു സെറ്റാണ്,
പിന്നെ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വേണ്ടി അവര് കഷ്ടപ്പെടും, കൂടെ നിൽക്കും.
കൂടെ നിൽക്കും
അത് പഠനത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ ആ ബോണ്ടിങ് ഉണ്ടെങ്കിൽ ആ പിള്ളേരോടൊരു കാര്യം പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അവരത് നമുക്ക് ടീച്ചർക്ക് വേണ്ടെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഇത് വരും.
ചെയ്യാം.
അതുണ്ട്.
അതാണ്. അപ്പൊ പൊതുവേ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വൈറലാവുന്ന സമയത്ത് എപ്പോഴും വരുന്നൊരു കമന്റാണ് ടീച്ചർക്ക് സിനിമയിൽ അഭിനയിച്ചൂടെ എന്നല്ല. അതുപോലെ ഒരു കുറെ കമന്റ് ഞാൻ ടീച്ചറുടെ വീഡിയോയുടെ താഴെയും കണ്ടു. എന്താണ് അതിനോടുള്ളൊരു പ്രതികരണം?
അങ്ങനെയല്ല, നല്ലൊരു ഈ പറഞ്ഞ പോലെ എനിക്ക് പറ്റുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഡാൻസ്ലി ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ചെയ്യും.
ഡാൻസിൽ
അത് വേണ്ട ഒന്നും വെക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നാളൊരു കാലത്ത് റിഗ്രറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ സത്യം പറഞ്ഞാൽ.
ഓക്കെ, ഇപ്പം സെലിബ്രിറ്റീസ് തന്നെ ഒരുപാട് ഡാൻസേഴ്സ് ഉണ്ട്. ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡാൻസർ ആരാ?
അയ്യോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
എനിക്ക് ചില മൂമെന്റ്സ് വഴി ഇൻസ്പയർ ചെയ്ത ആൾക്കാരുണ്ട്. അതിൽ ഞാൻ മെയിൻലി ഞാൻ പണ്ട് മുതലേ മനസ്സിൽ വിചാരിച്ച ഒരാളാണ് സുധാചന്ദ്രൻ മാം. കാല് നഷ്ടപ്പെട്ട, ഞാൻ എപ്പോഴും മാമിനെ കാണുമ്പോൾ മാമാണ് എനിക്ക് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്രയും ഒരു ഇതുണ്ടായിട്ടും she is ready to fight. അത് ഇത്രയും ആ പവർ, നമുക്ക് രണ്ട് കാലുണ്ട് കൈയുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ ഒരു മെന്റൽ പവർ,
അപ്പൊ നമ്മളത് ചെയ്യാതിരിക്കുന്നേക്കാളും എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തൊരു വ്യക്തിയാണ് ഒന്ന് സുധാചന്ദ്രൻ മാം. പിന്നെ ഇപ്പൊ എൻ്റെ ഗുരു ഡോക്ടർ ശ്രീലത വിനോദ് ഒക്കെ ചെന്നൈയിലെ ഭരതനാട്യം ആർട്ടിസ്റ്റാണ്. She's 54. But നമുക്കത് ഒക്കെ പെർഫോം ചെയ്യുന്ന കണ്ടുകഴിഞ്ഞാൽ നമുക്ക് തോന്നും നമുക്കാണോ വയസ്സ് അവർക്കാണോ വയസ്സ് നമുക്ക് തോന്നിപ്പോവും.
വയസ്സൊന്നും
അങ്ങനെയുള്ള ഡിഫറൻസസ് ഉണ്ട്. സോ ആ രണ്ട് വ്യക്തികൾ ലൈഫിൽ. പിന്നെ ഒരുപാട് പേരുണ്ട് ഈ പറയുന്ന മാധുരി ദീക്ഷിത്, പ്രഭുദേവ സർ എല്ലാവരും ഉണ്ട്. ബട്ട് it's like അത് ചില ചില കാര്യങ്ങളിൽ നമ്മൾ ആ ഇൻസ്പിറേഷൻ ഓരോ കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്.
ഓരോരുത്തരുടെ അടുത്തുനിന്ന് ഓരോ ഇൻസ്പിറേഷൻ. ആ ഒരു പെർട്ടിക്കുലർ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കമ
സെലിബ്രിറ്റീസ് ബാദ്ഷാ, സോനം ബജ്വ, അവരെ കമന്റ് ഇട്ടപ്പോൾ അത് ഒട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമായിരുന്നു.
ആ
അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഇല്ല, ഞാൻ ആക്ച്വലി ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ അതിനെപ്പറ്റി അത്ര ഞാനത് അങ്ങനെ ഒരു ബോധേഡ് ആയിരുന്നില്ല ഫസ്റ്റ്ലി. അതിനുശേഷം ഈ പത്രത്തിൽ വന്ന ആ കുട്ടി എന്നെ ടാഗ് ചെയ്തപ്പോഴാണ് ആ വീഡിയോ വൈറലായി എന്നുള്ളത് ഞാൻ അറിയുന്നത്. അതിന് ഞാൻ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല അത് അത്രയും കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, അത്രയും ഷെയർ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ഏറെ വൈകിപ്പോയോ
പിന്നെ ലേറ്റർ ആ കുട്ടി എന്നെ ടാഗ് ചെയ്ത് മിസ് ഇങ്ങനെ പത്രത്തിൽ ന്യൂസ് വന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പോയി കാണുന്നതും ഈ സംഭവങ്ങളൊക്കെ വായിക്കുന്നത്.
അറിയുന്നു? വീട്ടിലറിഞ്ഞപ്പോ എന്ത് പറഞ്ഞു? മോളി നീ സെലിബ്രിറ്റി ആയോ?
ഇല്ല, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു I want to be like, അങ്ങനെയല്ല, കുറച്ചും കൂടി വലിയ, അല്ല ഇപ്പോഴും അത് തന്നെയാണ്, വലിയ നർത്തകി ആവണം എന്നാണ് എൻ്റെ അമ്മയുടെ ആഗ്രഹം. അപ്പൊ അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ലേറ്റ് ആയി പോയോ എന്ന് എൻ്റെ അമ്മയ്ക്കൊരു അമ്മ എന്നോട് പറഞ്ഞു കുറച്ച് വൈകിയോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു അമ്മ ഈ പറഞ്ഞ പോലെ അതിന്റെ സമയത്ത് നടക്കും, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സമയമുണ്ട്.
So she was happy for it.
Okay, അപ്പം ടൊവിനോ പ്രപ്പോസ് ചെയ്ത സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാരീഡ് ആണോന്ന്. അപ്പൊ ടീച്ചർ മാരീഡ് അല്ല.
അല്ല,
അല്ല, അപ്പൊ റെഡി ടു മിങ്കിൾ ആണോ?
അല്ല, റെഡി ടു മിങ്കിൾ അങ്ങനല്ല.
അല്ല,
It's like എനിക്ക് എൻ്റെ ഈ ഭരതനാട്യത്തിൽ I want to do a lot. ഇപ്പം ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് CCRTയുടെ മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ കീഴെ. സോ ഡോക്ടറേറ്റ് ചെയ്യണം. അതിൻ്റെ ഇനി ഭാവിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഈവൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറിന് അസോസിയേറ്റ് പ്രൊഫസർ, അങ്ങനെയുള്ള ഓരോ കടമകൾ കടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
കുറെ ലക്ഷ്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടേ ടീച്ചർക്കൊരു കമ്പനിക്ക് താല്പര്യമുള്ളൂ.
അപ്പം അതാ ഞാൻ കുറച്ചും കൂടി ആ കാര്യങ്ങളിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വ്യക്തിയാണ്.
ഓക്കെ, അപ്പൊ നമുക്കൊരു ചെറിയ എക്സ്ക്ലൂസീവ് കിട്ടിയിരിക്കുകയാണ്. കാരണം ടീച്ചർ ഇതുവരെ കണ്ടിട്ടില്ല ആ viral video വൈറലാക്കിയ ആളെ. അപ്പോ ദാ തേജയാണ് നമുക്കൊപ്പം ഉള്ളത്. തേജയാണ് ആ ഒരു ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുള്ള ഡാൻസ് പോസ്റ്റ് ചെയ്തത്. എന്താണ് തേജ ഇപ്പോൾ ഉള്ളൊരു ഫീലിംഗ് എന്താണ്? തേജ ഇട്ട വീഡിയോ വൈറലായി, ടീച്ചർ വൈറലായി, ഇന്റർവ്യൂസിലൊന്നും തേജനെ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, ഇപ്പോഴാണ് മുഖം കാണുന്നത്.
ഇല്ല, വന്നിട്ടില്ല എവിടെയും.
അതെ അതെ,
ഓക്കെ, അപ്പൊ എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ മാമിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇങ്ങനെ പോകുന്ന വഴിക്ക് കാണാറുണ്ട്, പക്ഷെ തിരക്കായിരിക്കും, എന്തെങ്കിലും ഡാൻസ്.
സംസാരിച്ചിട്ടില്ല.
ഇതുവരെ സംസാരിച്ചിട്ടില്ല.
അപ്പൊ
ഫസ്റ്റ് ടൈമാണ് സംസാരിക്കുന്നത്. അപ്പം വേറെ ഇൻസ്റ്റാ ചാറ്റ് ചെയ്യാറുണ്ട്.
ഇല്ല, ഞങ്ങൾ പക്ഷെ ഇൻസ്റ്റയിൽ സംസാരിക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്നും ചാറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയും കാണണം ഒരു ദിവസം എന്നുള്ളത്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇവിടെ വരുമ്പോ എന്തെങ്കിലും തിരക്ക് കാരണം അവളെ,
തിരക്ക്
വിട്ടു
പക്ഷേ this is like ഭയങ്കര കോയിൻസിഡന്റ് ആയി.
ഒരു ചെറിഷബിൾ മൊമെന്റ് ആണ്, എന്നെ വൈറലാക്കിയ
അതെ,
അതെ അതെ, അങ്ങനില്ല, ആ കുട്ടിയോട് ഞാനല്ലേ കടപ്പെട്ടിരിക്കുന്നത്.
നന്ദി വേണമെന്നൊക്കെ അല്ലേ?
ഞാനാണ് കടപ്പെട്ടിട്ട്
ഏ യാ യാ.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തീരുമാനത്തിലെത്തണം. തേജ ഡാൻസ് കളിക്കോ ചെറുതായിട്ട്?
ചെറുതായിട്ട്.
അപ്പൊ നമുക്കൊരു ഡാൻസ് കാച്ചിയാലോ? ടീച്ചർ നമ്മളെ ചെറുതായിട്ടൊന്ന് സ്റ്റെപ്പ് ഇട്ട് തരും.
അയ്യോ.
അപ്പം ഇതെന്തായാലും നമുക്ക് ഓർത്ത് വെക്കാലോ, ഇപ്പോഴല്ലേ നിങ്ങൾ കാണുന്നത്. അപ്പൊ നമുക്കൊരു ചെറിയ ഡാൻസ് ആവാം. സെറ്റല്ലേ?